ഹലോ, എല്ലാവർക്കും നമസ്കാരം. Limitless living പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്ന ടോപ്പിക്ക് ആയുർദൈർഘ്യത്തെക്കുറിച്ചിട്ടാണ്. നമുക്കെല്ലാവരും എല്ലാ ആളുകളും ആഗ്രഹിക്കുന്ന ഒരുപാട് കാര്യം തന്നെയാണ് ഒരുപാട് കാലം ജീവിച്ചിരിക്കണമെന്നുള്ളത്. അതുപോലെ തന്നെ ജീവിച്ചിരിക്കുന്ന കാലം ആരോഗ്യത്തോടു കൂടിയിട്ട് ഇരിക്കുക എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ആരോഗ്യത്തോടു കൂടിയിട്ട് എങ്ങനെ കൂടുതൽ കാലം ജീവിച്ചിരിക്കാം എന്നുള്ള ഒരു ടോപ്പിക്കിനെ അധികരിച്ചിട്ടാണ് നമ്മൾ സംസാരിക്കാനായിട്ട് പോകുന്നത്. അതായത് ഇക്കിഗായ് എന്ന് പറയുന്നൊരു ബുക്കിനെ പ്രതിനിധീകരിച്ചിട്ടാണ് നമ്മൾ സംസാരിക്കാനായിട്ട് പോകുന്നത്. ഇക്കിഗായ് എന്നുള്ളൊരു പേര് തന്നെ പറയുന്നത് നമ്മളൊരു കാര്യം, ഒരു പ്രൊഫഷൻ തീരുമാനിക്കുമ്പോൾ തന്നെ അതിൽ നാല് ഘടകങ്ങൾ അടങ്ങിയിരിക്കണം എന്നുള്ളതാണ്. നമ്പർ വൺ, ആ ഒരു പ്രൊഫഷൻ നമുക്ക് ഇഷ്ടപ്പെട്ടതാവണം. നമ്പർ ടു, ആ ഒരു പ്രൊഫഷനെ നമുക്ക് നല്ല രീതിയിൽ ചെയ്യാൻ കഴിയുന്നതാവണം. നമ്പർ ത്രീ, ആ ഒരു പ്രൊഫഷൻ കൊണ്ട് നമ്മുടെ സമൂഹത്തിന് ബെനിഫിറ്റ് വേണം. നമ്പർ ഫോർ, ആ ഒരു പ്രൊഫഷൻ കൊണ്ട് നമുക്ക് എന്താ ഒരു ഏണിങ്സ്, ഒരു പ്രോഫിറ്റ് ഉണ്ടാക്കാനും കഴിയണമെന്നുള്ളതാണ്. ഈ നാല് കാര്യങ്ങൾ സമന്വയിപ്പിച്ചുകൊണ്ടുള്ള ഒരു പേരാണ് ഇക്കിഗായി എന്നുള്ളത്. അപ്പോൾ അതായത് നമ്മളെ രാവിലെ നമ്മുടെ കിടക്കയിൽ നിന്ന് എഴുന്നേൽപ്പിക്കാനായിട്ട് തോന്നുന്നത് എന്താണോ അതാണ് നമ്മുടെ ഇക്കിഗായി. അതായത് ഏത് പ്രതിസന്ധിയിലും നമുക്ക് മുന്നോട്ട് പോകാനായിട്ടൊരു വെളിച്ചമായിട്ട് നമ്മുടെ മുന്നിൽ എന്താണോ തെളിയുന്നത് അതാണ് നമ്മുടെ ഇക്കിഗായി. അപ്പോൾ ഇക്കിഗായി എന്നുള്ളൊരു ബുക്കിനെ പ്രതിനിധീകരിച്ചിട്ടാണ് നമ്മൾ സംസാരിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് ടോപ്പിക്കിലേക്ക് പോകാം. അതിൽ പറയുന്ന പ്രധാനപ്പെട്ട എട്ട് പോയിന്റ്സ് ആണ് നമ്മൾ ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത്. ആദ്യം പറയുന്നൊരു പോയിന്റ് രാവിലെ നേരത്തെ എഴുന്നേൽക്കുക, നേരത്തെ ഉറങ്ങുക എന്നുള്ളതാണ്. മനുഷ്യൻ എന്ന് പറയുന്നത് ഒരു സൗരജീവിയാണ്. സൂര്യനോടൊപ്പം ഉണരുകയും സൂര്യനോടൊപ്പം തന്നെ ഉറങ്ങുകയും ചെയ്യുന്നൊരു ജീവിയാണ് ശരിക്കും മനുഷ്യൻ. പക്ഷെ നമ്മുടെ പ്രധാനപ്പെട്ട പല പ്രൊഫഷനും നേരെ ജസ്റ്റ് ഓപ്പോസിറ്റ് ആയിട്ട് ഇപ്പോൾ വരാറുണ്ട്. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എപ്പോഴും നേരത്തെ ഉണരാനും നേരത്തെ ഉറങ്ങാനും കഴിയുന്നൊരു ഷെഡ്യൂളിലേക്ക് മാറാൻ പറ്റുന്നവർ ചെയ്യുക എന്നുള്ളതാണ് പറയാനുള്ളത്. കാരണം ഉറങ്ങുമ്പോഴാണ് പല നമ്മുടെ ശരീരത്തിന്റെ പല പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങളും നടക്കുന്നത് നമ്മൾ ഉറങ്ങുമ്പോഴാണ്, അല്ലെ? ഉറങ്ങുമ്പോൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഹോർമോണാണ് മെലാറ്റോണിൻ എന്നുള്ളത്. അപ്പൊ ആ മെലാറ്റോണിനാണ് നമ്മുടെ ശരീരത്തിലെ ഊർജ്ജസ്വലതയ്ക്ക്, അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിന്റെ സ്കിന്ന് ഒക്കെ റീജനറേഷനൊക്കെ സഹായിക്കുന്നത് കൂടിയാണ് ഒരു മെലാറ്റോണിൻ എന്നുള്ളൊരു ഹോർമോൺ. അപ്പൊ അതൊക്കെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് നമ്മൾ ഉറങ്ങുമ്പോഴാണ്. അതുപോലെ തന്നെ നമ്മൾ ഉറങ്ങുമ്പോഴാണ് പ്രധാനപ്പെട്ട പല കാര്യങ്ങളും നമ്മുടെ മെമ്മറി സംബന്ധമായിട്ടുള്ള പല കാര്യങ്ങളും നമ്മുടെ ഒരു ഓർഗനൈസേഷനൊക്കെ, മെമ്മറി ഓർഗനൈസേഷൻ, അതായത് നമ്മൾ ആർജിച്ചെടുത്ത അറിവുകളും ഒക്കെ നമ്മൾ അടുക്കി പെറുക്കി വെക്കുന്നത് ബ്രെയിനിൻ്റെ ഒരു ജോലി എന്ന് പറയുന്നത് നമ്മൾ ഉറങ്ങുമ്പോഴാണ്. അപ്പം അതുകൊണ്ട് തന്നെ നേരത്തെ എഴുന്നേൽക്കുക, നേരത്തെ ഉറങ്ങുക എന്നുള്ളതും ആണ് ആദ്യത്തെ ഒരു പോയിന്റായിട്ട് ഈ ഒരു ബുക്കിൽ പറയുന്നത്. അതുപോലെ നമ്പർ ടു റിലേഷൻഷിപ്പാണ്. കാരണം നമുക്കറിയാം സമസ്ത മേഖലയിൽ നമുക്ക് വിജയിക്കണമെങ്കിൽ റിലേഷൻഷിപ്പ് എന്നുള്ളൊരു ഫൗണ്ടേഷൻ്റെ പുറത്താണ് നമ്മൾ വിജയിക്കുന്നത്. അപ്പോൾ നമ്മുടെ ബന്ധങ്ങളാണ് നമ്മളെ വളർത്തുന്നതും തളർത്തുന്നതും എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിൽ പറയുന്ന ഒരു പഠനമനുസരിച്ച് ഒരു വ്യക്തിയുടെ ഹാപ്പിനെസ്സിനും ആയുർദൈർഘ്യത്തിനും ഏറ്റവും കൂടുതൽ ഉപകരിക്കുന്നതും റിലേഷൻഷിപ്പ് തന്നെയാണ്. അപ്പോൾ നല്ല റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ് അടുത്ത ഈ ഒരു ബുക്കിൽ പ്രതിപാദിക്കുന്ന അടുത്തൊരു വിഷയം. അതിൽ പറയുന്ന ഒരു കൂട്ടായ്മയുടെ പേര് മോ ആയി എന്ന് പറയുന്ന ഒരു കൂട്ടായ്മയെക്കുറിച്ച് അതിൽ പറയുന്നുണ്ട്. നമ്മുടെ ഒരേ ചിന്താഗതിയിൽ ചിന്തിക്കുന്ന, ഒരേ ലക്ഷ്യത്തിലേക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ആളുകളുടെ ഒരു കൂട്ടായ്മയായിട്ട് ആ ഒരു കൂട്ടായ്മയെ അതിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളും നമ്മുടെ വേവ് ലെങ്ത്തുള്ള, നമ്മളെ ഉയരാനായിട്ട് നമ്മളെക്കാൾ ഡെവലപ്പായിട്ടുള്ള ആളുകളുമായിട്ടുള്ള കൂട്ടായ്മയാണ് നമ്മളെ ഡെവലപ്പാക്കുന്നത്, അല്ലെ? അതല്ലാണ്ട് നമ്മളെക്കാൾ താഴേക്കിടയിൽ ഉയർന്ന ചിന്താഗതിയുള്ള ആളുകളോട് കൂടി കൂട്ടുകൂടുക എന്നുള്ളതാണ് ഉയരത്തിലേക്ക് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി നമ്മൾ ചെയ്യുന്നൊരു കാര്യം. അപ്പൊ അതാണ് ഇവിടെയും പറയുന്നത്. നല്ല കൂട്ടായ്മ നമ്മൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സ്വമേധയാ കോൺഷ്യസ് ആയിട്ടുള്ള ഒരു എഫർട്ട് കൊണ്ട് മാത്രമേ അത് സാധിക്കുള്ളൂ. അപ്പൊ നല്ല കൂട്ടായ്മയിലേക്ക് എത്തപ്പെടാനുള്ള ശ്രമം നമ്മൾ തുടരുക എന്നുള്ളതാണ് ആയുർദൈർഘ്യം കൂട്ടാനുള്ള രണ്ടാമത്തെ വഴി. മൂന്നാമത്തതാണ് ഹര ഹാച്ചിബു എന്ന് പറയുക. അതായത് പാതി വയറ് നിറയ്ക്കുക എന്നുള്ളതാണ്. നമ്മൾ ചെറുപ്പം മുതലേ നമ്മൾ കേട്ടിട്ടുള്ള ഒരു കാര്യമാണ് എന്ത്? വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുക, വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുക എന്നുള്ളത്. ശരിക്കും അത് ശരിയായിട്ടുള്ള ഒരു രീതിയല്ല എന്നുള്ളതാണ്. നമ്മുടെ ആമാശയത്തിന്റെ എൺപത് ശതമാനം മാത്രമേ നമ്മൾ നിറയ്ക്കാവൂ എന്നുള്ളതാണ് ഈ ഒരു ബുക്കിലും അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരുപാട് റിസർച്ചുകൾ പറയുന്നത് അത് തന്നെയാണ്. അപ്പോൾ അതെങ്ങനെ മനസ്സിലാക്കാം, നമ്മുടെ എൺപത് ശതമാനം എങ്ങനെ മനസ്സിലാക്കാം എന്നുള്ളത്, നമുക്ക് കുറച്ചുകൂടി ഭക്ഷണം വേണമായിരുന്നു എന്നുള്ളൊരു ധാരണയിലെത്തുമ്പോൾ നമ്മൾ ഭക്ഷണം സ്റ്റോപ്പ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതുപോലെ തന്നെ പാതി വയർ നിറയ്ക്കുക എന്നുള്ളതിനോടൊപ്പം കഴിക്കുന്ന ഭക്ഷണത്തിന്റെ ഒരു ക്രൈറ്റീരിയ കൂടി അവർ പറയുന്നുണ്ട്. ആന്റി ഓക്സിഡന്റുകൾ, അതായത് നമ്മുടെ ഓക്സിഡേഷനെ തടയുന്ന ഭക്ഷണങ്ങളാണല്ലോ ആന്റി ഓക്സിഡന്റ്. ആ ഒരു ആന്റി ഓക്സിഡന്റ് കൂടിയ ഭക്ഷണങ്ങളാണ് അവർ കൂടുതൽ കഴിച്ചിരുന്നത് എന്നുള്ളതാണ്. അതായത് പഴങ്ങൾ, അതുപോലെ തന്നെ ഫലഭൂയിഷ്ടമായ പച്ചക്കറികൾ, അതാണ് അവർ കഴിച്ചിരുന്നത് കൂടുതലും. അപ്പൊ നമ്മളും അതിലേക്ക് നമ്മൾ മാറുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. അതുപോലെ തന്നെ ഭക്ഷണം കുറച്ച് കഴിക്കാൻ വേണ്ടി അവരെടുത്തിരുന്ന ഒരു സ്ട്രാറ്റജി എന്നുള്ളത് ചെറിയ പ്ലേറ്റുകളാണ് അവർ ഉപയോഗിച്ചിരുന്നത് എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ വലിയ പ്ലേറ്റിൽ എടുക്കുമ്പോഴാണ്, അല്ലെങ്കിൽ വലിയ പാത്രത്തിൽ നമ്മൾ വിളമ്പുമ്പോഴാണ് നമുക്ക് അതിൽ ഭക്ഷണം കുറഞ്ഞ രീതിയിൽ തോന്നുന്നത്. അപ്പൊ ചെറിയ പാത്രത്തിൽ നിറയെ വിളമ്പിക്കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിനെ കൂടി നമുക്ക് തൃപ്തിപ്പെടുത്താനായിട്ട് കഴിയും എന്നുള്ളതും കൂടി അവർ പറയുന്നുണ്ട്. അപ്പോൾ ഭക്ഷണം നമ്മൾ പാതി വയറ് നിറയ്ക്കുക, നല്ല ഭക്ഷണം, അതായത് ആന്റി ഓക്സിഡന്റുകൾ കലർന്ന ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കാനായിട്ട്, അതായത് പഴങ്ങളും പച്ചക്കറികളും നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ കാർബോഹൈഡ്രേറ്റ് കുറഞ്ഞ രീതിയിൽ, അവർ പറയുന്ന കറക്റ്റ് ആയിരത്തി എണ്ണൂറ് കാലറി കാർബോഹൈഡ്രേറ്റ് ആണ് അവർ കഴിക്കുള്ളത്. ഒരു ഭക്ഷണത്തിലൂടെ അത്രേ വേണ്ടൂ നമുക്ക്, ഒരു ദിവസത്തിൽ നമുക്ക് അത്രേ വേണ്ടൂ. അത് കറക്റ്റ് ആനുപാതികമായിട്ട് കഴിക്കുന്ന രീതിയാണ് അവരുടെ. അതുപോലെ തന്നെ മധുരം, ഉപ്പ് എന്നുള്ളതൊക്കെ വളരെ ലിമിറ്റേഷൻ വെച്ചിട്ടാണ് അവരുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് എന്നുള്ളതാണ്. പലപ്പോഴും നമ്മളത് ശീലിച്ച് പോരുന്നത് കൊണ്ടാണ് നമുക്കത് നിർത്താനാകാതെ വരുന്നത്. അപ്പം നമ്മൾ തുടക്കം മുതലേ നമ്മളങ്ങനെ ശീലിച്ച് കഴിഞ്ഞാൽ, അതല്ലെങ്കിൽ നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കുമ്പോഴെങ്കിലും ഈ ഒരു കാതലായിട്ടുള്ള മാറ്റം നമ്മൾ തുടർന്ന് കഴിഞ്ഞാൽ അവരുടെ ജീവിതം കൂടി മെച്ചപ്പെടുകയാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. അടുത്ത ഒരു കാര്യം തന്നെയാണ് നമ്മുടെ വ്യായാമം എന്നുള്ളത്. നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ ശരീരത്തിന് ഏറ്റവും ആവശ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ് വ്യായാമം എന്നുള്ളത്. വ്യായാമം, അതുപോലെ തന്നെ നല്ല പോഷക സമൃദ്ധമായിട്ടുള്ള ഭക്ഷണം, ഉറക്കം, ഇത് മൂന്നും നമ്മുടെ ദിനചര്യ ഏറ്റവും പ്രധാനമായിട്ട് ബാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പൊ വ്യായാമം എന്ന് പറയുന്നതിൽ പ്രതിപാദിക്കുന്ന വലിയ എക്സർസൈസ്, ജിമ്മിൽ പോയിട്ട് എക്സർസൈസ്, ആ രീതിയിലുള്ള ഒരു വ്യായാമ മുറയെ അല്ല ഇതിൽ പ്രതിപാദിക്കുന്നത്. നമുക്ക് ചെറുതായിട്ട് നമ്മുടെ എല്ലാ അവയവങ്ങളും മൂവ് ചെയ്യിക്കാനുള്ള ചെറിയ ചെറിയ മൂവ്മെന്റുകളാണ് ഇതിൽ പറയുന്നത്. അതുപോലെ തന്നെ യോഗ, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇതിൽ പ്രതിപാദിക്കുന്നത്. അപ്പോൾ ആ ഒരു കാര്യം കൂടി നമ്മുടെ ഡെയിലി ലൈഫിൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക.
നെക്സ്റ്റ് പറയുന്നൊരു കാര്യം ജോലി ആസ്വദിച്ച് ചെയ്യുക എന്നുള്ളതാണ്. അത് പ്രധാനപ്പെട്ട നമ്മൾ ആദ്യം പറഞ്ഞൊരു പോയിന്റിലേക്ക് കണക്റ്റഡ് ആണ്. നമ്മൾക്ക് എന്താണോ ഇഷ്ടപ്പെട്ടത് അതാണ് അവരുടെ ഒരു പ്രൊഫഷനായിട്ട് അവർ തിരഞ്ഞെടുക്കുന്നത് അല്ലെ. പാഷനെ പ്രൊഫഷനാക്കിയ ആളുകളാണ് പ്രധാനമായിട്ട് ഈ ഒരു ഇക്കിഗായി കാറ്റഗറിയിൽ പെടുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു മൈൻഡ്ഫുൾനെസ്, ആ ഒരു ജോലി വളരെ ആസ്വദിച്ച് ചെയ്യുന്ന ഒരു നിലവാരത്തിലേക്ക് അവരെപ്പോഴും ഉയരാറുണ്ട്. അതുപോലെ തന്നെ ഒരേ സമയം ഒരു ജോലി മാത്രം ചെയ്യുക എന്നുള്ളത് മൈൻഡ്ഫുൾനെസ്സിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മൾ പലപ്പോഴും പല വിധത്തിലുള്ള മൾട്ടി ടാസ്ക് ചെയ്യുന്നത് കൊണ്ടാണ് നമ്മുടെ പ്രൊഡക്ടിവിറ്റി കുറയുന്നത്. ഇതിൽ പറയുന്നത് അറുപത് ശതമാനം നമ്മുടെ പ്രൊഡക്ടിവിറ്റിയെ ബാധിക്കുന്ന ഒരു കാര്യമാണ് മൾട്ടി ടാസ്കിങ് എന്നുള്ളതാണ്. അതായത് ഒരേ സമയം പല കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഒരേ സമയം ഒരു കാര്യം മാത്രം ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക എന്നുള്ളതാണ് ഇതിൽ ജോലിയെ പറയുന്ന ഒരു കാര്യം. അതുപോലെ തന്നെ അത് ആസ്വദിച്ച്, വളരെ പതിയെ ആസ്വദിച്ച്, ജപ്പാൻകാരെ നമുക്കറിയാം വളരെ ഹാർഡ് വർക്കായിട്ടുള്ള ആളുകളാണ് ജപ്പാൻകാർ പ്രധാനമായിട്ട്. അത് അവരുടെ ആ ഒരു ജോലി ആസ്വദിച്ച് ചെയ്യുന്നത് കൊണ്ടാണ്, അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ട് ചെയ്യുന്നത് കൊണ്ടാണ്. ഈ ഒരു രണ്ട് കാര്യം കൂടിയാണ് സമന്വയിച്ചിട്ട് അടുത്തൊരു പോയിന്റ്, ജോലി ആസ്വദിച്ച് ചെയ്യുക, അതുപോലെ തന്നെ ഒരേ സമയം ഒരു കാര്യം മാത്രം ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അതുപോലെ അടുത്തൊരു പോയിന്റ് പറയുന്നത് ചിരിക്കുക, അതുപോലെ തന്നെ നന്ദി പറയുക എന്നുള്ളതാണ്. ഒരു അഞ്ച് വയസ്സുകാരൻ ദിവസത്തിൽ നാനൂറ് തവണ ചിരിക്കുന്നു എന്നുള്ളതാണ് കണക്കുകൾ പറയുന്നത്. ഒരു പ്രായപൂർത്തിയായിട്ടൊരു വ്യക്തിയെ, സ്ത്രീയോ പുരുഷനോ ആയിക്കോട്ടെ, പതിനഞ്ച് മുതൽ ഇരുപത് തവണ മാത്രമേ ചിരിക്കുന്നുള്ളൂ എന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ ചെറുപ്പ കാലഘട്ടത്തിലേക്ക് ഒന്ന് നമ്മൾ തിരിഞ്ഞു നോക്കുക, നമ്മൾ എത്ര തവണ ചിരിച്ചിരുന്നു, അതല്ലെങ്കിൽ നമ്മൾ ആസ്വദിച്ചൊന്ന് ചിരിച്ചിട്ട് എത്ര നാളായി എന്നുള്ളത്. ചിരിക്കുന്നത് കൊണ്ടല്ല, സന്തോഷവാനായിരിക്കുന്നത് കൊണ്ടല്ല ഒരു മനുഷ്യൻ ചിരിക്കുന്നത്, ചിരിക്കുന്നത് കൊണ്ടാണ് ഒരു മനുഷ്യൻ സന്തോഷവാനായിരിക്കുന്നത് എന്നുള്ളൊരു ഫിലോസഫി ഉണ്ട്. അപ്പൊ അതാണ് ഇതിലും പറയുന്നത്, നമ്മൾ ചിരിക്കുക എന്നുള്ളതാണ്. അപരിചിതനോ പരിചിതനോ കൊടുക്കാവുന്ന നമ്മൾ ഏറ്റവും വലിയൊരു സമ്മാനമാണ് ഒരു ചിരി എന്നുള്ളത് അല്ലെ. ഒരു സന്നിഗ്ധ ഘട്ടങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരു വ്യക്തിക്ക് ഒരു ആശ്വാസമാകാൻ നമ്മുടെ ഒരു ചിരി കൊണ്ടാകും. ഒരു പരിചിതനെ നമ്മളിലേക്ക് ആകർഷിക്കുന്ന ഒരു ടൂൾസ് കൂടിയാണ് ചിരി എന്നുള്ളത്. അപ്പൊ ചിരിക്കുക എന്നുള്ളത് മനസ്സ് തുറന്ന് ആക്കി ചിരിയല്ല, മനസ്സ് തുറന്ന് ചിരിക്കുക എന്നുള്ളതാണ് ഇതിൽ പറയുന്ന ഒന്നാമത്തെ കാര്യം. അതുപോലെ തന്നെ രണ്ടാമത്താണ് നന്ദി പറയുക എന്നുള്ളത്. നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങളോട് അല്ലെ, കിട്ടാത്തതിനെ കുറിച്ചാണ് പലപ്പോഴും നമ്മൾ വേവലാതിപ്പെടാറ്. ഇവർ പറയുന്ന ഒരു കാര്യം, കിട്ടിയ അനുഗ്രഹങ്ങളോട് നമ്മൾ നന്ദി പറയുന്ന ഒരു പേഴ്സണായിട്ട് മാറുക എന്നുള്ളതാണ്. രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ഇന്നത്തെ ദിവസത്തിനോട് നന്ദി പറയുക അല്ലെ. നമുക്ക് ശ്വാസമുണ്ടോ എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയൊരു നന്ദി പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇന്നലെ മരിച്ചുപോയവരിൽ നിന്ന് ഇന്ന് നമ്മൾ മരിക്കാതെ തുടരുന്നുണ്ടെങ്കിൽ അതിന് നന്ദി പറഞ്ഞുകൊണ്ട് നമ്മുടെ ഒരു ദിവസത്തെ തുടരുക എന്നുള്ളതാണ്. അപ്പോൾ ഇവർ ആചരിക്കുന്ന രീതിയും അത് തന്നെയാണ്, ചിരിക്കുക, അതുപോലെ തന്നെ നന്ദി പറയുക. അടുത്ത ഒരു പോയിന്റാണ് കണ്ടിന്യൂസ് ലേണിംഗ് എന്നുള്ളത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിന്റാണ്. നമുക്ക് ജീവിതം തുടരണമെന്ന് തോന്നാത്തതിൻ്റെ, അതല്ലെങ്കിൽ പ്രതീക്ഷകൾ അവസാനിപ്പിക്കുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട റീസൺ എന്നുള്ളത് നമ്മുടെ പഠനം അവസാനിപ്പിക്കുന്നത് കൊണ്ടാണ് എന്നുള്ളതാണ്. പല കാര്യങ്ങളും പഠിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതം എൻഗേജ്ഡ് ആകുന്നത്, അതല്ലെങ്കിൽ പ്രതീക്ഷയിലേക്ക് പോകുന്നത് എന്നുള്ളതും കൂടി നമ്മൾ അറിയേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് കണ്ടിന്യൂസ് ആയിട്ട് പഠിക്കുക എന്നുള്ളതാണ്. പഠനം എന്നുള്ളത് ഒരിക്കലും അവസാനിക്കുന്ന ഒരു പ്രക്രിയയല്ല, ജീവിത അവസാനം വരെ നമ്മൾ തുടർന്ന് പോകേണ്ടതായിട്ടുള്ളൊരു പ്രക്രിയയാണ് പഠനം എന്നുള്ളത്. അപ്പോൾ പഠിക്കുമ്പോൾ തന്നെ പല കാര്യങ്ങളും അൺലേൺ ചെയ്യേണ്ടതായിട്ട് വരും, പല കാര്യങ്ങളും റീലേൺ ചെയ്യേണ്ടതായിട്ടൊക്കെ വരും. അതൊക്കെ നമ്മുടെ പഠനത്തിന്റെ ഭാഗമാണ്. അവർ പഠനത്തിന്റെ കാര്യം പറയുമ്പോൾ അതിൽ പറയുന്നൊരു കാര്യം, അവർ ഒരു കുട്ടിക്ക് ആദ്യമേ സ്കൂൾ കാലഘട്ടത്തിൽ ആദ്യമേ പഠിപ്പിക്കുന്ന ഒരു വാക്ക് എന്നുള്ളത് തന്നെ ഗൻബാരു എന്നുള്ളൊരു വാക്കാണ്. അതിൻ്റെ ഒരു മലയാളം മലയാളീകരിച്ച അർത്ഥം എന്നുള്ളത് അശ്രാന്തം പരിശ്രമിക്കുക എന്നുള്ളതാണ്. അതായത് നിരന്തരം പരിശ്രമിച്ചു കൊണ്ടേയിരിക്കുക എന്നുള്ളതാണ്. അപ്പൊ അവരെ പ്രയത്നശാലിയാക്കുന്നതിന്റെ പുറകില് ചെറുപ്പം മുതലേ തുടരുന്ന അത്തരം പഠന രീതികളാണ് എന്നുള്ളത് കൂടി ഇവിടെ പറയുകയാണ്. നമ്മുടെ സ്കൂൾ ഘട്ടത്തിൽ ആദ്യം പറ പഠിക്കുന്ന ഒരു വേർഡ് എന്താണ് നമ്മളെല്ലാവരും ഒന്ന് ആലോചിച്ച് നോക്കപ്പോൾ നമ്മുടെ ചെറുപ്പകാലം മുതലേ നമ്മളെ പഠിപ്പിക്കുന്ന രീതിയും പഠന രീതിയിൽ മാറ്റേണ്ടതിന്റെ ആവശ്യകതയൊക്കെ ഇവിടെ സമർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ അതാണ് അടുത്തൊരു പോയിന്റ്. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ലാസ്റ്റ് പോയിന്റ് ചലിക്കുക, നീങ്ങിക്കൊണ്ടേയിരിക്കുക എന്നുള്ളതാണ്. ഒരിക്കലും എവിടെയെങ്കിലും സ്റ്റക്കായി നിൽക്കരുത് എന്നുള്ളത് കൂടി ഇവിടെ സൂചിപ്പിക്കുകയാണ്. കാരണം ജീവിതം എന്നുള്ളതൊരു യാത്ര പോലെയാണ്. നമ്മൾ എവിടെ നിൽക്കുന്നുവോ അതോടൊപ്പം നമ്മുടെ ജീവിതവും നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ ജോലി ഉണ്ടായിരിക്കാം, ഇരുന്നിട്ടുള്ള ജോലിയാണെങ്കിലും അതിനിടയിൽ കുറച്ച് സമയം നമ്മുടെ ഫിസിക്കലായിട്ടുള്ള ഒരു എക്സർസൈസ്, അത് ഒരുപാട് ഹാർഡായിട്ട് വേണം എന്നുള്ളതല്ല ഇവിടെ പറയുന്നത്. ചെറിയ രീതിയിലെങ്കിലും നമ്മുടെ ഒരു ഹാൻഡ് മൂവ്മെന്റ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. നമ്മുടെ തലയ്ക്ക് മുകളിൽ എത്ര തവണ കൈ പൊങ്ങുന്നുണ്ട് എന്നുള്ളതൊക്കെ ഇതിൽ പ്രതിപാദിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഒരു എക്സർസൈസിന്റെ ഭാഗമാണ് അതെല്ലാം. അപ്പൊ നമ്മൾ ഇരുന്നിട്ട് ജോലി ചെയ്യുന്ന ആളുകൾ ഒരുപാട് ഉണ്ടാകാം. അതിനിടയിൽ ഭക്ഷണം കഴിച്ച സമയം മുതൽ ഇരിക്കുന്നത് വളരെ നമ്മുടെ ദഹനത്തെയും നമ്മുടെ ഒരു മെറ്റബോളിസത്തെയൊക്കെ ബാധിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇതിൽ പറയുന്നത്. അപ്പോൾ നമ്മൾ ചലിച്ചുകൊണ്ടേയിരിക്കുക പരമാവധി സമയം എന്നുള്ളതാണ് ഇതിൽ. ചലിക്കാത്തൊരു വസ്തു നിശ്ചലാവസ്ഥയിലേക്ക് മാറ്റപ്പെടുന്നു എന്നുള്ളതും പരിഗണിക്കുക. അപ്പൊ അതുകൊണ്ട് നമ്മൾ നിരന്തരം നീങ്ങിക്കൊണ്ടേയിരിക്കുക എന്നുള്ളതാണ് ഇതിൽ പറയുന്ന ലാസ്റ്റ് പോയിന്റ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ നമുക്ക് ചർച്ച ചെയ്യാനായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആരോഗ്യത്തോടു കൂടിയിട്ട് എങ്ങനെ ഇരിക്കാം, അതായത് മാനസികവും ശാരീരികവും സാമൂഹികവുമായിട്ടുള്ള സുസ്ഥിതിയാണ് ആരോഗ്യം എന്നുള്ളതാണ് ഡബ്ല്യു എച്ച് ഒ പറയുന്ന ആരോഗ്യത്തിന്റെ ഒരു നിർവചനം. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ഈ ഒരു ബുക്കിലും കൂടുതലായിട്ട് പ്രതിപാദിച്ചിട്ടുള്ളത്. സാമൂഹികമായിട്ടുള്ള ഒരു സുസ്ഥിതി എന്ന് പറയുമ്പോൾ ഇതിൽ മൊആയി എന്ന് പറയുന്നത്, അതായത് റിലേഷൻഷിപ്പിന്റെ ഒരു കൂട്ടായ്മ എന്ന് പറയുന്നത് നമ്മുടെ സാമൂഹികമായിട്ടുള്ള സുസ്ഥിതിയിലേക്കാണ് നമ്മളെ വിരൽ ചൂണ്ടുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലും പ്രാവർത്തികമാക്കാനായിട്ട് അതല്ലെങ്കിൽ കൊണ്ടുവരാനായിട്ടുള്ളൊരു സ്വമേധയായുള്ള ശ്രമം നമ്മൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്. നല്ല ബന്ധങ്ങൾ ഉണ്ടാക്കുക, നല്ല ഭക്ഷണം കഴിക്കുക, നല്ല രീതിയിൽ എക്സർസൈസ് ചെയ്യുക, നല്ല ആളുകളായിട്ടുള്ള സഹവാസം, ഇതൊക്കെ നമ്മുടെ റിലേഷനെ മാത്രമല്ല നമ്മുടെ ജീവിതത്തെ വരെ, നമ്മുടെ ആയുർദൈർഘ്യത്തെ വരെ ബാധിക്കുന്നുണ്ട് എന്നുള്ളതൊരു വസ്തുത നമ്മൾ മനസ്സിലാക്കുക. അപ്പൊ ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ സംസാരിക്കാനായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് നമ്മളിലേക്ക് മാത്രം ഒതുങ്ങി നിൽക്കാതെ നല്ല ആശയങ്ങൾ മറ്റുള്ളവരിലേക്കും എത്തണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇത് മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ഒരു വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഇത്രമാത്രം ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കൂടുതൽ കൂടുതൽ നമ്മുടെ പേഴ്സണൽ ഡെവലപ്മെന്റിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളുണ്ടാകും. അപ്പോൾ നിരന്തരം നമ്മളോട് കൂടിയിട്ട് നമുക്ക് ഒരുമിച്ച് മുന്നേറാം. Okay, thank you.